അപ്പോൾ വളരെ ചെറുപ്പകാലത്തിൽ തന്നെ മോളുടെ പ്രോഗ്രാമിന് പോകുമ്പോഴൊക്കെ ശ്രേഷ്ഠ മോളെ കൂടെ ഞങ്ങൾ കൂടെ കൊണ്ടുപോകും. അങ്ങനെ കൊച്ചിലെ മുതലേ അവൾക്ക് പാട്ടിനോടും നൃത്തത്തിനോടുമൊക്കെ താല്പര്യമുണ്ട്. പിന്നെ ആളൊരു കൊച്ചു കുറുമ്പിയാണ്. ഞങ്ങളുടെ മൂത്ത മോള് കഴിഞ്ഞ് പതിനൊന്ന് വയസ്സിൻ്റെ ഗ്യാപ്പിലാണ് ഇളയാൾ വന്നത്.
ഇന്നോളം ഇന്നോളം മിഴി പൊന്നായി കണ്ടവയെല്ലാം നിന്നോളം നിന്നോളം വരുകില്ല എന്നറിവാകും.
ഞാൻ മുമ്പ് ഒരു അങ്കിളിന്റെ കൂടെ ഒരു പാട്ട് പാടി. അങ്ങനെ ആ പാട്ട് കുറേ വൈറലായി. അങ്ങനെ ഞാൻ ആ ടോപ്പ് സിംഗറിൽ വന്നത്. അപ്പൊ ഞാൻ അങ്കിളിനെ പോയി ഒന്ന് കണ്ടാലോ? ബാ.
ഹായ് മോളു, എന്താ മോളെ ഗിഫ്റ്റാണോ?
ആ
ഓക്കെ, thank you മോളു. ടോപ്പ് സിംഗറിലൊക്കെ കയറിയല്ലോ മോള്, അങ്കിൾ കണ്ടായിരുന്നു കേട്ടോ.
welcome. ആ
വളരെ സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ.
പാട്ടൊക്കെ പഠിപ്പിച്ചെടുക്കാനൊക്കെ വലിയ പാടാണ്, എന്നാലും കുഴപ്പമില്ല. പാട്ടിനോട് ഇഷ്ടമുള്ളത് കൊണ്ട് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേനും അത് അത്യാവശ്യം അത് കേട്ട് പഠിക്കുന്നുണ്ട്.
ശ്രേഷ്ഠമോൾ ജനിച്ചപ്പോൾ ശരിക്കും അച്ചമ്മയെ പോലെയാണ് ഇരുന്നത്. അപ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം കിട്ടിയ ഒരു കുഞ്ഞ് ആയതുകൊണ്ടും ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോഴേ ഈ ടോപ്പ് സിംഗറൊക്കെ സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പോൾ ഇവള് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പാടുമ്പോഴൊക്കെ പറയുമായിരുന്നു ഇതിന് കൊണ്ടുപോകണം. ശരിക്കും ഈ ഒരു വേദിയിൽ അവൾ കയറിയപ്പോൾ അത് കാണാനുള്ള ഭാഗ്യം അച്ചമ്മയ്ക്ക് ഉണ്ടായില്ല. ശരിക്കും ഉണ്ടായിരുന്നെങ്കിൽ വളരെ ഭയങ്കര ഒരു സന്തോഷമായേനെ. അതിനുള്ള ഭാഗ്യം അമ്മയ്ക്കുണ്ടായില്ല.
പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ. വായു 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 വായു, ഒരു ചെറു മഞ്ഞു നീർത്തുള്ളിയായി മലരിനെ ഉമ്മ വെച്ചിടുവാൻ. വായു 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 വായു. ഇനി.
ഫ്‌ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്‌ളവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.